ഹായ് ഓൾ, അപ്പോൾ നമ്മുടെ naadanspicy thorran ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുപോലെ ക്യാബേജ് നമുക്ക് കുനുകുനാ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു ഹാഫ് ഓണിയൻ കേട്ടോ, പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ക്യാബേജ് അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുറച്ച് cabbagethorran ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു ഇൻഗ്രീഡിയന്റും കൂടി ഉണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി cabbagethorran ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.